ഹായ് ഗായ്സ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്നും പോകുന്നത് പോലെ തന്നെ ഒരു നല്ല കിടുക്കം പണിയാണ് കേട്ടോ അനാമികയ്ക്കും വേണുവിനും രേവതിക്കും കൊടുക്കാൻ പോകുന്നത്. അത് നമ്മുടെ ദേവയാനിയാണ് ഇപ്രാവശ്യം ഒപ്പിച്ചു വെക്കുന്നത്. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നയനയെ എല്ലാ അർത്ഥത്തിലും മനസ്സിലാക്കിയിരിക്കുകയാണ് ദേവയാനി. അങ്ങനെ നയനയും ദേവയാനിയും ഒന്നായിരിക്കുകയാണ് കേട്ടോ. അവിടെയും അവർ രണ്ടുപേരും ചേർന്നൊരു നാടകം കളിക്കുകയാണ്. മറ്റാരും ഈ വിവരമൊന്നും അറിയുന്നില്ല. നയനയ്ക്ക് അവാർഡ് ദാന ചടങ്ങിൽ വെച്ച് നയനയോടെല്ലാം തുറന്നു പറഞ്ഞ് മാപ്പ് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ് ദേവയാനി. പക്ഷേ ഈ വിവരങ്ങളൊന്നും പുറത്താരെ അറിയിച്ചിട്ടില്ലെന്നുള്ളതാണ് ട്വിസ്റ്റ് വരുന്നത്. അങ്ങനെ ആരും ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ദേവയാനി ഒറ്റ വീഡിയോ പോലും പുറത്ത് വിടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. നയന അവാർഡ് വാങ്ങിക്കൊണ്ട് നിൽക്കുന്ന വീഡിയോയും ഫോട്ടോസും മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നന്ദാവനത്തിലുള്ളവരും അനന്തപുരിയിലുള്ളവരും ആരും അറിഞ്ഞിട്ടില്ല അമ്മായിയമ്മയും മരുമകളും ഒന്നായിട്ടുള്ളത്. ഇനിയാണ് രസം. ദേവയാനിയെ കൂട്ടുപിടിച്ച് പല കാര്യങ്ങളും ചെയ്യാൻ നോക്കും ജലജയും അനാമികയും ഒക്കെ. അതെല്ലാം ദേവയാനി തന്നെ നന്നായിട്ടങ്ങ് പൊട്ടിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ആ വിശേഷങ്ങളൊക്കെ നമ്മൾ പറയാൻ പോവാണ്. ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ, ഒരു പ്രാവശ്യം കൂടി പറയാണ്. അങ്ങനെ നയനയും ദേവയാനിയും കൂടെ ഒന്നിച്ചാണെന്ന് ജ്യൂസ് കുടിക്കുകയും അതുപോലെ ഷോപ്പിങ്ങിന് പോവുകയും ഒക്കെ ചെയ്യാണ്. കുറേ സമയം അവർ കറങ്ങി നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കറങ്ങി നടന്ന് അവരുടെ മനസ്സിലുള്ള ആ സ്നേഹം മുഴുവൻ പുറത്തു വന്നിട്ടാണ്. അതിനുശേഷം രണ്ടായിട്ട് തന്നെയാണ് രണ്ടുപേരും അനന്തപുരിയിലേക്ക് തിരിച്ചു വരുന്നത്. ആദ്യമേ വരുന്നത് ദേവയാനിയാണ് കേട്ടോ. ദേവയാനി നല്ല പരിഭ്രമത്തോടു കൂടി തന്നെയാണ് വരുന്നത്. അപ്പോഴേക്കും ജലജയും അനാമികയും ഒക്കെ ചെല്ലുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, വല്യമ്മേ എങ്ങനെയുണ്ട് അവാർഡ് ദാന ചടങ്ങ്? വല്യമ്മ അവളെ നിർബന്ധിച്ച് കൊണ്ടുപോയതല്ലേ ഇതിന്? വല്യമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമില്ലെന്നുള്ള കാര്യം എനിക്കറിയാം, പക്ഷേ വല്യമ്മ അവൾ നിർബന്ധിച്ച് കൊണ്ടുപോയി. ഇതൊക്കെ അവളുടെ ഒരു ട്രാപ്പായിരുന്നു എന്ന് പറയാണ്. അപ്പം ദേവയാനി പറയുന്നുണ്ട്, നേരെ അനാമികയെ, ഇതെല്ലാം അവളുടെ ഒരു ട്രാപ്പായിരുന്നു. എന്നെ അവൾക്ക് കൊണ്ടുപോകണമെന്നൊരു നിർബന്ധം ഉണ്ടായിരുന്നു, അത് സാധിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പം ജലജയും പറയാണ്, ശരിയാണ്, അവൾ എന്തൊരു വീരത്തരാ പറഞ്ഞത്. ഇത്രയും വലിയ ഒരു അവാർഡ് അവൾക്ക് കിട്ടിയപ്പോൾ അവൾ പറയുന്ന കേട്ടില്ലേ, ഞാനത് വാങ്ങാൻ പോകില്ല എന്ന്. അത് ഏടത്തിയെ അപമാനിക്കാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ അത് പറഞ്ഞത്. ഏടത്തി കൂടി അംഗമായിട്ടുള്ള ക്ലബ്ബാണെന്ന് അറിഞ്ഞോണ്ടല്ലേ അവളത് പറഞ്ഞത്. എന്നിട്ട് അവക്ക് അവാർഡ് വാങ്ങാൻ പോണെങ്കിൽ ഏടത്തി അകമ്പടി പോണെന്ന്. ഇപ്പൊ അവളുടെ ആഗ്രഹങ്ങളൊക്കെ അങ്ങ് സാധിച്ചില്ലേ? അപ്പൊ ജാനകി പറയാണ്, ശരിയാ, ഏടത്തി ആയതുകൊണ്ടാ പോയത്. ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ അവൾ അവാർഡ് വാങ്ങിച്ചില്ലെങ്കിലും ഞാൻ പോകില്ലായിരുന്നു. അവളുടെ താളത്തിനൊക്കെ തുള്ളാൻ ഏടത്തിക്ക് നാണമില്ലേ? അപ്പോഴേക്കും ദേവയാനി പറയാണ്, ആ മതി നിർത്ത ജാനകി, ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവൾ അങ്ങനെ ഒരു കണ്ടീഷൻ വെച്ചപ്പം എനിക്ക് പോകാതിരിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് മാത്രം ഞാൻ അവിടെ പോയി ഇന്ന് തല കാണിച്ചിട്ട് പോന്നേ ഉള്ളൂ. അപ്പൊ അനാമിക ചോദിക്കുകയാണ്, എങ്ങനെയുണ്ടായിരുന്നു വല്യമ്മേ, അവളെ എല്ലാവരും ഒരുപാട് പുകഴ്ത്തിയോ? വീഡിയോസൊന്നും അധികം കണ്ടില്ല.
വല്യമ്മ പോയിട്ട് എന്തു തോന്നി? അവൾ അവിടെ നിന്ന് ഒരുപാട് നെകളിച്ചോ? അപ്പോഴേക്കും ദേവയാനി പറയാണ്, അതെ, അവക്ക് എന്തൊരു അഹങ്കാരമായിരുന്നു സ്റ്റേജിൽ കയറിയിട്ട്. ഓ, ആരും അവളെ ഒരുപാടൊന്നും പുകഴ്ത്തിയില്ലെന്നേ. ഞാൻ പിന്നെ ഇതൊന്നും ശ്രദ്ധിക്കാനും പോയില്ല. വെറുതെ അവിടെ പോയി ആൻമരിയെ ഒന്ന് കണ്ട് സംസാരിച്ച് ഗ്രേസിയോടും സംസാരിച്ച് ആ വേദിയിലൊന്ന് തലയും കാണിച്ചിട്ട് ഞാനിങ്ങ് പോന്നു. അവൾ അവാർഡ് വാങ്ങുവോ പ്രസംഗിക്കുകയോ എന്തൊക്കെയോ ചെയ്തു. ഇതൊക്കെ ആരാ മൈൻഡ് ചെയ്യാൻ പോകുന്നത്? ആ മാറിക്കേ, ഞാനൊന്ന് അകത്തോട്ട് കയറി പോട്ടെ. അപ്പൊ ജലജ ചോദിക്കുകയാണ്, അത് എന്നിട്ട് അവളെന്തിയെ അവാർഡും വാങ്ങിച്ചോണ്ട് വരുന്ന ആ വീര വനിത അവളെവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, ആ അവളെവിടെയാണെന്ന് ആർക്കറിയാം, എവിടെയെങ്കിലും കറങ്ങി നടക്കുകയായിരിക്കും, എന്തെങ്കിലും ആകട്ടെ, ഞാനിതൊന്നും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് ദേവയാനി അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോഴേക്കും നയന വരുന്നുണ്ട്. നയന വരുന്ന കാണുമ്പോൾ തന്നെ ഇവർ മൂന്ന് പേരും കൂടെ തന്നെ വീണ്ടും ചെല്ലുകയാണ്. എന്നിട്ട് അനാമിക പറയാ, ഓ ഒന്ന് നിന്നെ കണ്ടു കുറച്ച് ഫോട്ടോയൊക്കെ അവാർഡ് വാങ്ങിക്കൊണ്ട് നിൽക്കുന്നത്, എന്തായിരുന്നു ഗമ, ഇതെന്താ നിന്റെ വിചാരം എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നയന ചിരിച്ചുകൊണ്ട് പറയാണ്, അതിനെന്താ, എനിക്ക് അവാർഡ് കിട്ടിയതിൽ എനിക്ക് സന്തോഷമുണ്ട്, നിങ്ങൾക്കാർക്കും സന്തോഷമില്ലെങ്കിലും എനിക്ക് സന്തോഷിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴാണ് നയനയുടെ കഴുത്തിൽ കിടക്കുന്ന ആ ഡയമണ്ട് നെക്ലേസ് കാണുന്നത്. ഉടനെ തന്നെ ജലജ ചോദിക്കുകയാണ്, ഇതെന്താടി ഈ മാല നീ പോയപ്പോൾ നിന്റെ കഴുത്തിലില്ലായിരുന്നല്ലോ, കണ്ടിട്ട് ഡയമണ്ട് ആണെന്ന് തോന്നുന്നുണ്ടല്ലോ, നല്ല വിലയുള്ളൊരു മാലയാ, ഇതെങ്ങനെ നിന്റെ കഴുത്തിൽ വന്നു? അപ്പോഴേക്കും ഉടനെ തന്നെ പറയുവാണ് നയന, അതെ ഇതെനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതാ, അതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അപ്പോൾ അനാമിക പറയാണ്, നിനക്ക് ഗിഫ്റ്റായിട്ട് ഇത്രയും വലിയൊരു ഡയമണ്ട് നെക്ലേസോ, ഇതാര് തരാനാടി? അത്രയ്ക്കൊക്കെ ആസ്തിയുണ്ടോ ആ ക്ലബ്ബുകാർക്ക്? നിനക്ക് അവാർഡ് തന്ന ആ 4, 3, 7 പേരറിയുന്ന ആ ക്ലബ്ബുകാർക്ക്? അപ്പോഴേക്കും നയന പറയാണ്, ആസ്തിയുള്ളവർ തന്നെയാ തന്നത് എന്ന് പറയാണ്. അപ്പൊ ജാനകി പറയാണ്, അത് മോളെ അനാമികി, ആ ഡയമണ്ട് ഒന്നും ആയിരിക്കില്ലെന്നേ, അവള് പോയ വഴിക്ക് ഏതെങ്കിലും കടയിൽ നിന്ന് വാങ്ങിയിട്ടതായിരിക്കും, 10ഓ 500ഓ രൂപ കൊടുത്തു കാണും. അപ്പോഴേക്കും ഉടനെ നയന പറയാണ്, ആ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ ഇളയമ്മേ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോകാൻ ശ്രമിക്കുകയാണ്. അപ്പം ഉടനെ തന്നെ അനാമിക വീണ്ടും തടഞ്ഞു നിർത്തിയിട്ട് ചോദിക്കുക, എടി പറയടി, ഈ ഡയമണ്ട് നെക്ലേസ് നിനക്ക് ആര് വാങ്ങി തന്നതാ? ആദർശേട്ടൻ വാങ്ങി തന്നതാണോ അതോ നിനക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയത് തന്നെയാണോ? അപ്പൊ നയന പറയാണ്, ആര് വാങ്ങി തന്നതാണേലും ഇതെൻ്റെ കഴുത്തിൽ കിടന്നിട്ട് നല്ല ഭംഗിയുണ്ടല്ലോ, അതുകൊണ്ട് ഇതെൻ്റെ കഴുത്തിൽ കിടന്നോട്ടെ, ഇതെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ എനിക്ക് വാങ്ങി തന്നതാ, വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ വാങ്ങി തന്നതാ, ഇതിനതിൻ്റെതായ മൂല്യവും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാണ്. അപ്പൊ പിന്നെ അനാമികയ്ക്ക് അതായി ടെൻഷൻ, ഇവക്ക് എവിടെ നീ ഡയമണ്ട് നെക്ലേസ് കിട്ടി, അവാർഡ് കിട്ടി, പുകഴ്ത്തി പറഞ്ഞു, അത് പോരാഞ്ഞിട്ട് ഇത്രയും വലിയ ഇത്രയും നല്ല ഡിസൈനുള്ള ഒരു നെക്ലേസ് ഇതെങ്ങനെ ഇവക്ക് കിട്ടി എന്നിങ്ങനെ ആലോചിക്കുകയാണ്. അനാമിക അവിടെ നിന്നിട്ട് ജാനകിയോട് പറയുന്നുണ്ട്, അമ്മേ അവക്ക് കിട്ടിയ ആ നെക്ലേസ് കണ്ടോ, ഇതും അവർ തന്നെ കൊടുത്തതാണോ? അത്രയ്ക്കൊക്കെ ഉണ്ടോ ഇവക്ക്? ഇവളുടെ ഡിസൈനെ ഇത്രയധികം പുകഴ്ത്തി പറയാനും മാത്രം എന്തെങ്കിലും ഉണ്ടോ?
എന്ന് പറയാണ്. അപ്പം ഉടനെ ജാനകി പറയാ, അതിനി ആദർശങ്ങാനും വാങ്ങിക്കൊടുത്തായിരിക്കും, അവനാണെങ്കിൽ ഭാര്യയുടെ പുറകെ ഇങ്ങനെ നടക്കുകയല്ലേ, അപ്പോൾ അവളെ പുകഴ്ത്താൻ വേണ്ടിയിട്ട് അവളുടെ സന്തോഷത്തിന് അവാർഡും കൂടെ കിട്ടിയപ്പോൾ വാങ്ങിക്കൊടുത്തായിരിക്കും, ആകാലോ അനന്തപുരിയിലെ മുഴുവൻ സ്വത്തും കൈയാളുന്നത് ആദർശല്ലേ എന്നിങ്ങനെ പറയാണ്. അപ്പൊ അനാമിക പറയാണ്, എനിക്കും അതുപോലെ ഒരെണ്ണമൊക്കെ കിട്ടിയേ കൊള്ളാമെന്നുണ്ടായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാനാ, ഒന്നും കിട്ടില്ല. അനിയാണെങ്കിൽ ഒരു സാധനവും ഒരു ചെറിയ മാല പോലും എനിക്ക് വാങ്ങി തന്നിട്ടില്ല എന്നൊക്കെ പറയാ. അപ്പൊ ജാനകി പറയുന്നുണ്ട്, മോളെ നീ വിഷമിക്കണ്ട, എല്ലാം ശരിയാകുന്നേ, അനിയുടെ സ്വഭാവത്തിനൊക്കെ മാറ്റം വരും എന്ന് പറയാണ്. അങ്ങനെ അനാമിക റൂമിലോട്ടങ്ങ് കയറി പോവാണ്. അപ്പോൾ ദേവയാനിയെ കാണുകയാണ് കേട്ടോ പോകുന്ന വഴി അനാമിക. അപ്പൊ ദേവയാനിയോട് ചോദിക്കുന്നുണ്ട് അനാമിക, അതെ വല്യമ്മേ, അവക്ക് ആ മാല ആര് വാങ്ങിക്കൊടുത്തതാ? വല്യമ്മ ശ്രദ്ധിച്ചിരുന്നോ അവളുടെ കഴുത്തിൽ കിടക്കുന്ന ആ ഡയമണ്ട് നെക്ലേസ്? നല്ല മൂല്യമുണ്ട്, ഇത് ആര് വാങ്ങിക്കൊടുത്താ അവക്ക്? അത് നമ്മൾ അറിയണ്ടേ. ആദർശേട്ടൻ വാങ്ങിക്കൊടുത്താണെങ്കിൽ അത് ഓക്കെ, അല്ലെങ്കിൽ പിന്നെ ആ ക്ലബ്ബുകാര് ഇത്രയും വലിയ മാലയൊക്കെ സമ്മാനമായിട്ട് കൊടുക്കുവോ? അല്ലാതെ പിന്നെ ഇവള് എവിടുന്ന് ഇത് വാങ്ങി? ഇവളിപ്പോ അവിടെ ചീഫ് ഡിസൈനറായിട്ടൊക്കെ പോകുന്നുണ്ട്, അപ്പോൾ അവിടുന്ന് എന്തെങ്കിലുമൊക്കെ മോഷ്ടിക്കുന്നുണ്ടോന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഉടനെ തന്നെ ദേവയാനി പറയാ, എൻ്റെ അനാമിക അതൊക്കെ വിട്ടുകള, അതുപോലെ 1000-500 രൂപയുടെ മാലയായിരിക്കും, അല്ലാതെ അത്രയും വലിയ ഡയമണ്ട് നെക്ലേസ് ഒക്കെ അവക്ക് ആര് വാങ്ങിക്കൊടുക്കാനാ? ആദർശ് വാങ്ങിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കാര്യം എന്നോട് പറയാതിരിക്കില്ല. പിന്നെ അത്രയും വലുതൊന്നും സ്വർണം സ്വന്തമായിട്ട് വാങ്ങാൻ അവളുടെ കയ്യിൽ പണമൊന്നുമില്ല, അത് വല്ലോ 1000-500 രൂപയ്ക്ക് അവൾ വാങ്ങിച്ചിട്ടതായിരിക്കും, നീ മോളെ അത് വിട് എന്ന് പറയാണ്. എന്നാലും വല്യമ്മേ, എനിക്കത് കണ്ടപ്പോൾ തൊട്ട് അതുപോലെ ഒരെണ്ണം വേണമെന്ന് മോഹം തോന്നുവാണ്. ആ അത് സാരില്ല, നീ അനിയോട് പറഞ്ഞ അതുപോലെ ഒരെണ്ണം വാങ്ങ്, 1000-500 രൂപ കൊടുത്താ പോരെ. അപ്പോൾ അനാമികയ്ക്കങ്ങ് അത് ഇഷ്ടപ്പെട്ടില്ല. ആകെ മൊത്തം വിഷമിച്ച് അനാമിക അങ്ങോട്ട് പോവാണ് കേട്ടോ. ദേവയാനി ആണെങ്കിൽ ഉള്ളിലിങ്ങനെ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് നയനയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ് ദേവയാനി. എന്നിട്ട് പറയാണ്, ഇവിടെ നമ്മൾ നന്നായിട്ടൊന്ന് നാടകം കളിക്കുകയാണ് കേട്ടോ, ഇതിലെല്ലാവരും വീഴും, നിന്നെ വീഴ്ത്താനും എന്നെ വീഴ്ത്താനും ഇവിടെ ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്, അത് നമ്മൾ രണ്ടുപേരും അറിഞ്ഞിട്ട് ഒന്നിച്ചങ്ങോട്ട് വീഴ്ത്തണം എന്ന് പറയാണ്. അപ്പം നയനയും പറയാ, ഞാൻ വന്ന് കയറിയപ്പോൾ തന്നെ അനാമികയും അപ്പച്ചിയും ഒക്കെ എന്നോട് ഉടക്കി, ഈ മാല എവിടുന്നാന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എവിടുന്നായാലും എന്താ, എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ വാങ്ങിത്തന്നതാന്ന് പറഞ്ഞു. അപ്പം ദേവയാനി പറയാണ്, തൽക്കാലം അത് ഡയമണ്ട് ആണെന്നൊന്നും അവരറിയണ്ട, ഇത് നിനക്ക് ഞാൻ തന്നതാണെന്നും അറിയണ്ട, അങ്ങനെ ഇരിക്കട്ടെ. ആ അനാമികയ്ക്ക് ചില്ലറയൊന്നും അല്ല കുശുമ്പുള്ളത്, അവൾ എന്നോട് വന്ന് അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുകയും നമ്മളെ തമ്മിൽ അടുപ്പിക്കാൻ നോക്കുകയൊക്കെ ചെയ്തിട്ട് പോയിരിക്കുക, ഇനിയിപ്പോൾ അവളുടെ ഒന്നും പണി ഇവിടെ നടക്കില്ല എന്നിങ്ങനെ പറയാണ്. അപ്പോഴാണ് കേട്ടോ നവ്യ വരുന്നത്. നവ്യ വരുമ്പോൾ തന്നെ നയനോട് പറയുന്നുണ്ട്, മോളെ നിന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞാൻ കണ്ടു, നിനക്ക് അവാർഡ് കിട്ടി, നീ അത് വാങ്ങിക്കൊണ്ട് നിൽക്കുന്ന കണ്ടു, പക്ഷേ അമ്മായി അവിടെ ഫംഗ്ഷനിൽ പങ്കെടുത്ത അമ്മായിയെ കണ്ടില്ല കേട്ടോ, അമ്മായി ഫംഗ്ഷന് പോയില്ലായിരുന്നു. അപ്പോൾ ദേവയാനി പറയാണ്, പിന്നെ ഞാൻ എങ്ങോട്ട് പോയെന്നാ നീ വിചാരിച്ചത്? ഞാൻ ഫംഗ്ഷനിന് പോയിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോഴാണ് എന്നിട്ട് ദേവയാനി അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോഴാണ് നയനയുടെ കഴുത്തിൽ കിടക്കുന്ന ആ മാല കാണുന്നത് നവ്യ. നവ്യ അപ്പോൾ ചോദിക്കാണ്, നയനെ ഇത് ആ മാലയല്ലേ നീ അന്ന് എന്നെ കാണിച്ചു തന്ന ആ ഡിസൈനുള്ള മാല? ഇത് നിനക്ക് ആര് വാങ്ങി തന്നതാ? ഇത്ര പെട്ടെന്ന് നീ ഇത് പണി കഴിപ്പിച്ചോ? അപ്പോഴേക്കും നയന പറയാണ്, ഏയ് ഇതാ ഒരാൾ എനിക്ക് സമ്മാനമായിട്ട് തന്നതാ. ഓ, ആദർശേട്ടനായിരിക്കും അല്ലേ? നീ പറയണമെന്ന് പറഞ്ഞായിരുന്നു ആദർശേട്ടനോട് ഈ ഡിസൈൻ ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന്. ആദർശേട്ടൻ വാങ്ങിത്തന്നതായിരിക്കും അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം നയന പറയാണ്, ആ ശരിയാണ്, ആദർശേട്ടൻ വാങ്ങി തന്നതാ. ഞാൻ ആവശ്യപ്പെട്ട ഉടനെ ആദർശേട്ടൻ അതുപോലെ ഒന്നും പണിയിപ്പിച്ച് തന്നതാ ചേച്ചി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, നീ ഭാഗ്യവതി തന്നെയാ മോളെ, എന്തായാലും ആദർശേട്ടൻ നിന്നെ മനസ്സിലാക്കുന്നുണ്ടല്ലോ. എനിക്ക് ഈ ജന്മം അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവില്ല, അഭി എന്നെ മനസ്സിലാക്കാനും പോകുന്നില്ല. പിന്നെ നിന്റെ അമ്മായിയമ്മ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് മോളെ. പുറത്തൊന്നും അവർ കാണിക്കുന്നില്ലെങ്കിലും പണ്ടത്തതിലൊക്കെ ഒരുപാട് മാറ്റമുണ്ട്, അത് കാണുമ്പം തന്നെ അറിയാം. അതുകൊണ്ട് എനിക്കിനി അങ്ങനെയുള്ള ഭാഗ്യമൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല എന്ന് പറയാണ് കേട്ടോ നവ്യ. അപ്പം നയന പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല ചേച്ചി, എല്ലാം ശരിയാകും എന്ന് പറയാണ് കേട്ടോ. അതേസമയം അനാമികയ്ക്കാണെങ്കിൽ ഇതൊന്നും കണ്ടിട്ട് സഹിക്കാൻ വയ്യ. അനാമിക റൂമിൽ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്. അപ്പോഴേക്കും അനി അങ്ങോട്ട് വരികയാണ്. അപ്പൊ അനിയോട് പറയുന്നുണ്ട്, നീ അറിഞ്ഞായിരുന്നോ നിന്റെ ഏടത്തേക്ക് അവാർഡ് കിട്ടിയ വിവരം? അപ്പൊ അനി പറയാണ്, അതിനെന്താ, ഞാൻ അറിഞ്ഞു, ന്യൂസൊക്കെ കണ്ടിരുന്നു. എന്താ ഏടത്തിക്ക് അവാർഡ് കിട്ടാൻ മേലെന്നൊന്നും ഇല്ലല്ലോ, ഏടത്തിക്ക് അതിനുള്ള കഴിവുണ്ട്, അതുകൊണ്ടാ ഏടത്തിക്ക് അവാർഡ് കിട്ടിയത്. അതിന് നീ അസൂയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഉടനെ തന്നെ അനാമിക പറയാണ്, ആർക്കാ അസൂയ? എനിക്കൊരു അസൂയയില്ല. എന്തൊക്കെയോ വരച്ചു കൂട്ടി വെച്ചിട്ട് ഏതോ ഒരു 4 3 7 പേരറിയുന്ന ഒരു ക്ലബിൽ നിന്ന് ഒരു അവാർഡ് കൊടുത്തെന്ന് വെച്ച് ഞാനെന്തിനാ അസൂയപ്പെടണം? പിന്നെ നീ എന്തിനാ ഇപ്പൊ ഇത് ഞാൻ വന്നപ്പോ ചോദിച്ചത്? നിന്റെ മുഖത്തൊരു വെപ്രാളവും വിഷമവും ഒക്കെ കാണുന്നുണ്ടല്ലോ. അപ്പോഴേക്കും അനാമിക പറയാണ്, അതെ എനിക്ക് കുറച്ച് വിഷമമൊക്കെ ഉണ്ട്. എന്താ നിനക്ക് ഇത്ര വിഷമം? അതെ, അവക്ക് അവാർഡ് കിട്ടിയപ്പം ആ ആദർശേട്ടൻ വാങ്ങിക്കൊടുത്തത് കണ്ടോ, ഡയമണ്ട് നെക്ലേസ്, അതാണ് അവളുടെ കഴുത്തി കിടക്കുന്നത്. ഞാൻ അതുപോലെ ഒരെണ്ണം ആഗ്രഹിച്ച നീ എനിക്ക് വാങ്ങിത്തരുവോ? അപ്പോഴേക്കും അനി പറയാണ്, ഇല്ല, ഒരിക്കലും വാങ്ങിത്തരില്ല. കാരണം അതിനുള്ള പണം എൻ്റെ കയ്യിലില്ല, നീ അതൊന്നും അർഹിക്കുന്നുമില്ല, അതുകൊണ്ടാണ് എന്ന് പറയാണ്. അപ്പം ഉടനെ തന്നെ അനാമികയ്ക്ക് ദേഷ്യം വരികയാണ്. പിന്നെ ആരാടാ അർഹിക്കുന്നത്? ആ നന്ദുവായിരിക്കും. അവള് പറഞ്ഞാൽ ഉടനെ നീ ഡയമണ്ട് നെക്ലേസ് വാങ്ങിക്കൊടുക്കുമായിരിക്കും. ഞാൻ പറഞ്ഞാലല്ലേ നിനക്ക് വാങ്ങിത്തരാൻ പറ്റാതുള്ളൂ. അതെ, അങ്ങനെയെങ്കിൽ അങ്ങനെ. അനാമിയെ, നിന്റെ ഈ സ്വഭാവം കാരണോ ഈ കുഴപ്പം മുഴുവൻ. എന്തെങ്കിലും പറയുമ്പം ഇപ്പൊ ഈ സമയത്ത് ആവശ്യമില്ലാത്ത ഈ സമയത്ത് നന്ദുവിൻ്റെ ആ പ്രശ്നം എടുത്തിടേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നന്ദുവും ഞാനും ഇപ്പം നല്ല ഫ്രണ്ട്സാണ്. ഞങ്ങളിടയ്ക്ക് ഫോൺ ചെയ്യുകയോ കാണുകയോ ഒക്കെ ചെയ്യും. പക്ഷെ അതൊരു വേറൊരു രീതിയിലൊരു ബന്ധത്തിലേക്കൊന്നും പോയിട്ടില്ല. നീ ആ രീതിയിൽ ഇനി പോകാൻ ഞങ്ങളെ ആക്കരുത്.
നിന്റെ സ്വഭാവം ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നന്ദുവിൻ്റെ പുറകെ എനിക്ക് പോകേണ്ടി വരും. ഹാ, അല്ലേലും എനിക്കറിയായിരുന്നടാ നീ നന്ദുവിൻ്റെ പുറകെ തന്നെ പോകുമെന്ന്. നിന്റെ മനസ്സിലുള്ളതല്ല അതാണെന്നും എനിക്കറിയാം. ഏതായാലും ഞാൻ ഈ അനന്തപുരിയിൽ കയറി പറ്റിയില്ലേ, ഇനി വെറുതെ അങ്ങ് കൈയും കഴുകി ഇറങ്ങിപ്പോകാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് പോവുകയാണ് അനാമിക. അതിനൊക്കെ ശേഷം അനാമിക പെട്ടെന്ന് ഫോൺ എടുത്ത് രേവതിയെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ മൊത്തം പ്രശ്നമാണ്, ആ നയനയ്ക്ക് അവാർഡ് കിട്ടി, അതമ്മ അറിഞ്ഞില്ലേ? കണ്ടു മോളെ, അവൾ അവാർഡ് പിടിച്ചോണ്ട് നിൽക്കുന്ന കുറച്ച് ഫോട്ടോ അത് ഞാൻ കണ്ടു, കണ്ടിട്ടങ്ങ് സഹിക്കാൻ പറ്റിയില്ല. ആരൊക്കെയാണോ വാ ഇവക്കൊക്കെ അവാർഡ് കൊടുക്കാൻ ഇരിക്കുന്നത് എന്നിങ്ങനെ പറയാണ് രേവതി. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അതാരെങ്കിലും ആയിക്കോട്ടെ, അവാർഡ് കിട്ടിയതിലൊന്നും എനിക്ക് വിഷമമില്ല. ഈ വീട്ടിൽ നിന്ന് ആർക്കും അവളുടെ അവാർഡ് ഫംഗ്ഷൻ കാണാൻ പോകാൻ താല്പര്യമില്ലായിരുന്നു. പിന്നെ അവളിവിടെ നാടകം കളിച്ച് വല്യമ്മയും കൂട്ടിക്കൊണ്ട് പോയി. പക്ഷെ അവരാ മൂലക്കെങ്ങാണ്ട് പോയിരുന്ന് കണ്ടിട്ട് വന്നതേ ഉള്ളൂ. മരുമോക്ക് അവാർഡ് കിട്ടുന്നതിൽ അവർക്ക് പോലും സന്തോഷമില്ല. പിന്നെ എനിക്കെന്തിനാ അസൂയപ്പെടുന്നത്? എനിക്കതൊന്നുമല്ല. അവൾ തിരികെ വന്നപ്പം അവളുടെ കഴുത്തിലൊരു ഡയമണ്ട് നെക്ലേസ് കിടക്കുന്നു. നല്ല ഒരു അടിപൊളി ഡിസൈനിലുള്ള ഒരു വലിയ നെക്ലേസ്. അതവ കാറി വാങ്ങിക്കൊടുത്തെന്നുള്ള കാര്യത്തിലാണ് എനിക്ക് സംശയം. അപ്പൊ രേവതി പറയാണ്, അത് സംശയിക്കാൻ എന്തിരിക്കുന്നു, അത് ആദർശില്ലേ ആ പെൺകോന്തൻ, അവൻ വാങ്ങിക്കൊടുത്തായിരിക്കും. ഭാര്യയുടെ വാലെ തൂങ്ങി നടക്കുകയല്ലേ. അവള് പറയുമ്പോൾ ഡയമണ്ട് നെക്ലേസ് അല്ല, അതിലപ്പുറവും അവൻ വാങ്ങിക്കൊടുക്കും. അപ്പൊ അനാമിക പറയാണ്, ആ അതായിരിക്കും, എന്നാലും എനിക്കത് കണ്ടിട്ടങ്ങ് സഹിക്കുന്നില്ലമ്മേ, അതുപോലെ ഒരെണ്ണം എനിക്കും വേണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോഴേക്കും രേവതി പറയാണ്, അതെ നീ അനിയോട് പറ, അവൻ വാങ്ങിത്തരുമായിരിക്കും, അവനും ഇപ്പം അത് വാങ്ങിത്തരാനുള്ള നിവൃത്തിയൊക്കെയുണ്ട്. അപ്പോഴേക്കും അനാമിക പറയാണ്, ഞാനതൊക്കെ അവനോട് പറഞ്ഞു, പക്ഷേ ഒരു രക്ഷയില്ല, അതൊന്നും വാങ്ങിത്തരാൻ അവനെ കൊണ്ട് പറ്റില്ലെന്നാ പറയുന്നേ എന്ന് പറയാണ്. അപ്പൊ രേവതി പറയാണ്, എന്ത് പറയാനാ മോളെ, നിന്റെ വിധി. അപ്പൊ അനാമിക പറയുന്നുണ്ട്, അതെ എന്തായാലും ഈ അനന്തപുരിയിൽ നിന്ന് എനിക്ക് ഇറങ്ങേണ്ടി വരും, അനിയും ഒന്നിച്ചൊരു ജീവിതമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് അതിനു മുമ്പ് എന്തെങ്കിലുമൊക്കെ കൈക്കലാക്കാൻ നോക്കണം, അതേ ഉള്ളമ്മ ഇപ്പം എൻ്റെ ലക്ഷ്യം. അപ്പൊ രേവതി പറയാണ്, മോളെ ഞാൻ അച്ഛൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കാം, ബാക്കി കാര്യങ്ങളൊക്കെ നിനക്ക് അച്ഛൻ പറഞ്ഞു തരും. അപ്പോൾ വേണുവിൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വേണു പറയാണ്, എടി മോളെ നീ എന്തായാലും അവിടുന്ന് ഇറങ്ങാൻ തീരുമാനിച്ചതാണെങ്കിൽ കുറച്ച് പണോ സ്വർണ്ണമൊക്കെ അടിച്ചു മാറ്റാൻ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ ഒന്നും നടന്നില്ല. അപ്പോൾ അനാമിക പറയാണ്, ഒന്നും നടന്നില്ലെന്നാണോ അച്ഛൻ പറയുന്നത്? അപ്പോൾ വിവാഹം കഴിഞ്ഞ ഉടനെ വല്യമ്മ തന്ന സ്വർണ്ണമൊക്കെ ഞാൻ അച്ഛൻ്റെ കയ്യിലല്ലേ തന്നു വിട്ടത്, എന്നിട്ടിപ്പോൾ ഒന്നും നടന്നില്ലെന്ന് പറയുന്നത്? അത് എത്ര നാളായി മോളെ, അതുകൊണ്ട് വല്ലതും ആവൂ? നമുക്കിവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ചുറ്റും പുറവും കടവാ, അതെല്ലാം വീട്ടണമെങ്കിൽ കുറെ കിട്ടണ്ടേ? നീ ഒന്ന് ശ്രമിക്ക്. അതിനുശേഷം അനിയുമായിട്ട് എന്തെങ്കിലും ഡിവോഴ്സോ മറ്റോ വന്നാ സ്വത്തിന്റെ വീതവും നമുക്ക് ചോദിക്കാന്നേ. അപ്പൊ അനാമിക പറയാണ്, അതൊക്കെ ഞാൻ മനസ്സിൽ കരുതി കൂട്ടി വച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ഇനിയിപ്പോൾ അടിച്ചു മാറ്റണമെങ്കിൽ ആ വല്യമ്മയുടെ സ്വർണം മാത്രമേ ഉള്ളൂ. എൻ്റെ അമ്മായിയമ്മയ്ക്ക് 10 പൈസയ്ക്ക് നിവർത്തിയില്ല, ഒരു സ്വർണ്ണവും ഇല്ല അവരുടെ കയ്യിൽ. പിന്നെ വല്യമ്മയ്ക്ക് കുറേ ലോക്കറേ ഇരിപ്പുണ്ട്, അത് കുറച്ചൊന്ന് അടിച്ചു മാറ്റിയാലേ നടക്കുള്ളൂ. അപ്പൊ ഇതൊക്കെ കേട്ടുകൊണ്ട് ദേവയാനി വെളിയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ദേവയാനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവള് കൊള്ളാലോ, ഇനി എൻ്റെ സ്വർണം അടിച്ചു മാറ്റാനാണ് ഇവളുടെ ഭാവം. ആ നടക്കട്ടെ നടക്കട്ടെ, ഞാൻ നടത്തി കൊടുക്കാം എന്നിങ്ങനെ വിചാരിക്കുകയാണ്. അപ്പോഴേക്കും അനാമിക പറയുകയാണ് വേണുവിനോട്, അത് ഞാൻ നോക്കാം, അടുത്ത ദിവസം തന്നെ അമ്മയും കൂടെ ഇങ്ങോട്ട് പറഞ്ഞു വിടണം. ഞങ്ങൾ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്ത് അവരുടെ അലമാരയിലിരിക്കുന്ന ആ സ്വർണം എടുത്തു മാറ്റാം. അത് കഴിയുമ്പോൾ അത് നയനയുടെ തലയിലും വച്ചു കൊടുക്കാം. അങ്ങനെ ഇപ്പോൾ അമ്മായിയമ്മയും മരുമകളും കൂടെ കുറച്ചൊക്കെ സ്നേഹമാണെന്നാ തോന്നുന്നത്, അതങ്ങ് ഇല്ലാതെയാക്കണം. എന്തായാലും അവരുടെ സ്വർണം തന്നെ അടിച്ചു മാറ്റണം, അടുത്ത ദിവസം തന്നെ അതിന് ശ്രമം നടത്താം എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ രേവതി അനന്തപുരിയിലേക്ക് എത്തുകയാണ് കേട്ടോ. അങ്ങനെ രേവതി വന്നു കഴിയുമ്പോൾ തന്നെ രേവതി അനാമികയോട് പറയുന്നുണ്ട്, അതെ മോളെ, ഇനിയിപ്പം അധിക സമയമൊന്നുമില്ല, ഒരുപാട് ദിവസമൊന്നും ഞാനിവിടെ നിൽക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല, ആ സ്വർണം ഇങ്ങടിച്ച് മാറ്റിയാ ഞാൻ പോയിക്കോളാം എന്ന് പറയാണ്. അങ്ങനെ അന്ന് രാത്രി തന്നെ അവർ ദേവയാനിയുടെ മുറിയിൽ കയറി ലോക്കർ തുറന്ന് സ്വർണം എടുത്ത് മാറ്റുകയാണ് പെട്ടിയോടുകൂടി. എന്നിട്ട് രേവതിയുടെ കൈ കൊടുത്ത് വിടുകയാണ് കേട്ടോ പിറ്റേ ദിവസം തന്നെ. പക്ഷേ ഇതൊക്കെ ദേവയാനി നേരത്തെ അറിഞ്ഞതുകൊണ്ട് അവിടെ ഒരു ട്വിസ്റ്റൊക്കെ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ ഈ സ്വർണവുമായിട്ട് പോവാണ് രേവതി. പോയ ഉടനെ തന്നെ വേണുവിനോട് ചെന്ന് പറയുന്നുണ്ട്, ദേ വേണുവേട്ടാ, സ്വർണമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ഇതിനി ഇപ്പം തന്നെ നമുക്ക് പണയം വെച്ചോ വിറ്റോ ഒക്കെ കാശാക്കണം എന്ന് പറയാണ്. അപ്പൊ വേണു പറയുന്നുണ്ട്, തൽക്കാലം ഇത് നമുക്ക് പണയം വെക്കാം, അതിനുശേഷം പിന്നീട് എടുത്ത് അതൊന്ന് വിൽക്കാം എന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ശരി, പണത്തിനിപ്പം നല്ല ആവശ്യമുണ്ടല്ലോ, ഒരു 10-150 പവനുണ്ട്, ഇത് നമുക്ക് ഇപ്പം തന്നെ പണയം വെക്കാൻ പോകണം എന്ന് പറയാണ്. അപ്പോൾ വേണു പറയുന്നുണ്ട്, എനിക്കറിയാവുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ പോയ കാര്യം പെട്ടെന്ന് സാധിക്കും എന്ന് പറഞ്ഞ് പോവുകയാണ് ഈ സ്വർണവും കൊണ്ട്. അങ്ങനെ സ്വർണം കൊണ്ട് വേണു ചെന്ന് അവിടെ ചെന്ന് പണയം വെച്ചിട്ടൊക്കെ തിരിച്ചു പോരുകയാണ് കേട്ടോ, കുറച്ച് പണമൊക്കെ ആയിട്ട്. ഈ പണമൊക്കെ ആയിട്ട് തിരിച്ച് വീട്ടിലെത്തി കഴിയുമ്പോഴേക്കും പെട്ടെന്ന് അവിടെ പോലീസ് എത്തുകയാണ്. പോലീസും ആ കൂടെ ദേവയാനിയും നയനിയും അനാമികയും ഉണ്ട് കേട്ടോ. അങ്ങനെ വേണുവിൻ്റെയും രേവതിയുടെയും വീട്ടിലെത്തുന്ന പോലീസ് വേണുവിനെ പിടിച്ച് ചോദ്യം ചെയ്യാണ്, എടോ തനിക്ക് എവിടുന്നാടോ ഈ സ്വർണം കിട്ടിയത്? അപ്പോഴേക്കും വേണു പറയുന്നുണ്ട്, ഇത് എൻ്റെ സ്വർണ്ണമാ, എൻ്റെ ഭാര്യയുടെ സ്വർണം, ഇതെനിക്ക് പണയം വെക്കാമല്ലേ സാറേ? ഓഹോ, ഇത് തൻ്റെ ഭാര്യയുടെ സ്വർണം തന്നെയാണെന്ന് തനിക്ക് ഉറപ്പാണോ? പിന്നല്ലാതെ വല്ലവരുടെ സ്വർണം എൻ്റെ കയ്യിൽ തരുമോ, അതും 10-150 പവൻ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ദേവയാനി ചോദിക്കുകയാണ്, ഇത് ശരിക്കും രേവതിയുടെ സ്വർണം തന്നെയാണോ വേണു എന്ന് ചോദിക്കുമ്പോൾ ഞെട്ടിപ്പോവാണ് വേണു. അപ്പൊ അനാമി കണ്ണുകൊണ്ടും കൈകൊണ്ടും ഒക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്നറിയാതെ രേവതിയും വേണു ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും ഉടനെ SI പറയുന്നുണ്ട് കേട്ടോ, വേണു താൻ പല ഫ്രോഡ് പണികളും ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇത് സ്വന്തം ആളുടെ വീട്ടിൽ നിന്ന് ചെയ്യുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. അപ്പോഴേക്കും അനാമികയെ നോക്കുകയാണ് വേണു. എന്നിട്ട് ചോദിക്കുക, എന്താ മോളെ എന്താ പറ്റിയത്? അപ്പൊ അനാമിക പറയാണ്, അത് അച്ഛാ ഒന്ന് സംഭവിച്ചു പോയി, ആ സ്വർണം അത് സ്വർണമല്ല, അത് മുക്കുപണ്ടമാണ് എന്ന് പറയാണ്. അപ്പോൾ വേണു ചോദിക്കുക, മോളെ അതെങ്ങനെയാ മുക്കുപണ്ടമാവുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഉടനെ തന്നെ ദേവയാനി ചോദിക്കുന്നുണ്ട്, അനാമികെ നിനക്ക് ഈ സ്വർണം എവിടുന്നാടി കിട്ടിയത്? അപ്പൊ അനാമിക പറയാണ്, അത് അത് വല്യമ്മ ക്ഷമിക്കണം, വല്യമ്മയുടെ അലമാരിയിലിരുന്ന സ്വർണ്ണമാണ്. അച്ഛന് കുറച്ച് പണത്തിൻ്റെ അത്യാവശ്യം വന്നപ്പം ഞാനതെടുത്ത് കൊടുത്തു വിട്ടതാ. തൽക്കാലം പണയം വെച്ച് കുറച്ച് പണം വാങ്ങിച്ചോളാൻ പറഞ്ഞ്. ഓഹോ, ഞാനറിയാതെ എൻ്റെ അലമാരിയിൽ ഇരിക്കുന്ന സ്വർണം നീ എടുത്ത് നിന്റെ അച്ഛന് കൊടുത്തു വിടും അല്ലേ? അപ്പോഴേക്കും അനാമിക പറയാണ്, അത് വല്യമ്മയെ ഞാൻ അങ്ങനെയൊന്നും മനസ്സിൽ കരുതിയല്ല, എന്തായാലും വല്യമ്മയ്ക്കുള്ള സ്വർണ്ണമൊക്കെ എനിക്ക് തരുമല്ലോ. ആ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴും വല്യമ്മയുടെ സ്വർണ്ണമൊക്കെ എനിക്കല്ലേ തന്നത്, ഇനിയിപ്പം എനിക്ക് തന്നെ തരുമല്ലോ, അത് ഓർത്തിട്ടാണ് ഞാൻ ചോദിക്കാതെ, ക്ഷമിക്കണം എന്നോട്, സോറി എന്ന് പറയാണ്. അപ്പോൾ വേണു ചോദിക്കുക, എടി മോളെ എന്നിട്ട് പിന്നെ എങ്ങനെയാ അത് മുക്കുപണ്ടോ എന്ന് പറയുന്നത്? അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു കൊടുക്കാണ്, അതെ വേണു, നിങ്ങൾ സംസാരിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. എൻ്റെ അലമാരയിൽ ഇരിക്കുന്ന സ്വർണ്ണം എടുത്ത് അടിച്ചു മാറ്റിയിട്ട് നയനയെ കളിയാക്കാൻ നോക്കുന്നത് ഞാൻ കേട്ടതാ. അപ്പം ഞാനും ഒന്ന് കളിച്ചു. ആ സ്വർണ്ണമെല്ലാം എടുത്തു മാറ്റിയിട്ട് അതിന് പകരം അവിടെ മുക്കുപണ്ടം വെച്ചത് ഞാൻ തന്നെയാ. അതാ നിങ്ങളുടെ മോൾ അനാമിക കട്ടെടുത്ത് നിങ്ങളുടെ ഭാര്യ രേവതിയുടെ തന്ന് നിങ്ങൾ കൊണ്ട് പണയം വെച്ചത്. പോലീസ് വന്നല്ലോ, ഇനി അവരുടെ കൂടെ പൊക്കോ. അനന്തപുരി തറവാട്ടിൽ നിന്നൊരു കേസായിട്ട് കൊടുക്കുന്നില്ല. ഇതിപ്പോൾ മുക്കുപണ്ടം പണയം വെച്ച കേസി രണ്ടും കൂടെ അകത്ത് പോയി കിടക്ക് കുറച്ച് ദിവസം. എന്തായാലും അനാമിക ഇനി അങ്ങോട്ട് വരണമെന്ന് താല്പര്യമില്ല. ഇതുപോലുള്ള കള്ളത്തരങ്ങൾ ചെയ്യുന്ന ഒരു പെണ്ണ് എനിക്ക് ഭാര്യയായിട്ട് വേണമെന്നുമില്ല. വാ നയനെ, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് നയനയും കൂട്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇവരെ മൂന്ന് പേരെയും കൊണ്ട് പോലീസ് പോവുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.